നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപൂര മഹോത്സവത്തിന് കൊടിയേറി. 29, 30 തീയതികളിൽ നടക്കുന്ന ഇരിങ്ങാലക്കുട വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപൂര മഹോത്സവത്തിന് കൊടിയേറി. പെരിങ്ങോട്ടുകര ശ്രീനാരായണ ആശ്രമത്തിലെ സ്വാമി പരാനന്ദയുടെ സാന്നിധ്യത്തിൽ പറവൂർ ബ്രഹ്മശ്രീ രാകേഷ് തന്ത്രികൾ കൊടിയേറ്റം നിർവഹിച്ചു. കുഞ്ഞുകൈകളിൽ മൂവർണം ചാലിക്കാൻ CMS സ്കൂളിൽ 7-ാം കേരള ബറ്റാലിയന്റെ കേഡറ്റുകൾ എത്തി.
75-ാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കുഞ്ഞുകൈകളിൽ മൂവർണം ചാലിക്കാൻ CMS LP സ്കൂളിൽ ടോയ് ലൈബ്രറി ഒരുക്കി 7-ാം കേരള ബറ്റാലിയന്റെ കേഡറ്റുകളെത്തി. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിലെ NCC യൂണിറ്റും തൃശൂർ 7-ാം കേരള ഗേൾസ് ബറ്റാലിയൻ NCC യൂണിറ്റും സംയുക്തമായാണ് CMS LP സ്കൂളിൽ ടോയ് ലൈബ്രറി തുറന്നു നൽകിയത്. 7-ാം കേരള Girls Battalion Commanding Officer Lieutenant Colonel B Bijoy ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്കുള്ള പഠന സാമഗ്രികളുടെ വിതരണവും നടത്തി. NCC Retired Commanding Officer Colonel H Padmanabhan, Administrative Officer Major Gayathri Nair, Subedar Major Padam Rana, Saint Joseph's College Principal Doctor Sister Blessy, Ward Councillor P T George, Headmistress Shaiji Antony, Associate NCC Officer Captain Litty Chacko, Under Officer Aja K Fathim തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും കളികളും അരങ്ങേറി. യൂണിഫോമിലുള്ള പട്ടാള ഓഫീസർമാരോട് ആദ്യമായി ഇടപെടുന്നതിന്റെ എല്ലാ കൗതുകത്തോടെയും ആവേശത്തോടെയും കുഞ്ഞുങ്ങൾ ഉറക്കെ "ഭാരത് മാതാ കി ജയ്" വിളിച്ചത് ഏറെ ശ്രദ്ധേയമായി.
Ready, 1, 2, 3. Bharat Mata ki Jai! Bharat Mata ki Jai! Muriyad panchayat can Thrissur ward തല ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
മുരിയാട് പഞ്ചായത്തിൽ can Thrissur ward തല ക്യാമ്പയിൻ പ്രതിപക്ഷ നേതാവ് തോമസ് തൊകലത്ത് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ ക്യാൻസർ ബോധവൽക്കരണവും പ്രഷർ, ഷുഗർ, ഹീമോഗ്ലോബിൻ എന്നിവയുടെ പരിശോധനയും നടത്തി. CDS അംഗം സെനു രവി അധ്യക്ഷത വഹിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എം കെ ജോഷി, എം മനീഷ എന്നിവർ ക്ലാസ് നയിച്ചു. MLSPമാരായ ജസ്ന, നിമ്മി, സിജിത, ആശാ വർക്കർ രാജി സന്തോഷ്, അംഗൻവാടി വർക്കർമാരായ ബിന്ദു അനിൽകുമാർ, ടി ബി ബീന എന്നിവർ നേതൃത്വം നൽകി.
അനിൽ മാന്തുരുത്തിയുടെ രണ്ടാം ചരമവാർഷിക ദിനം ആചരിച്ചു.
മുൻ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന അനിൽ മാന്തുരുത്തിയുടെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. വെള്ളാങ്ങല്ലൂർ ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ ചടങ്ങ് കൊടുങ്ങല്ലൂർ block Congress committee vice president EV. Sajeev ഉദ്ഘാടനം ചെയ്തു. എ ചന്ദ്രൻ, അയൂബ് കരൂപ്പടന്ന, ധർമ്മജൻ വില്ലടത്ത്, സാബു കണ്ടത്തിൽ, ഹമീദ്, റസിയ അബു, മല്ലിക ആനന്ദൻ, ഷംസു വെളുത്തേരി, ജോസഫ് തീത്തായി എന്നിവർ സംസാരിച്ചു.
ജനകീയനായ നേതാവുമായിരുന്ന അനിൽ മാന്തുരുത്തി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് 2 വർഷം പൂർത്തിയാവുകയാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ ആ ജീവിതം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വെള്ളാങ്ങല്ലൂർ മണ്ഡലത്തിൽ വലിയ വിടവാണുണ്ടാക്കിയിരിക്കുന്നത്. പോരാളിയും അതുപോലെ തന്നെ ജനകീയനുമായിരുന്നു. 4 തവണ ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹം. 2000-ല് സാധാരണക്കാരനിൽ സാധാരണക്കാരനായി.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.